ഹലോ, അസ്സലാമു അലൈക്കും. Again welcome back to our channel. പ്രസവശേഷം അല്ലാതെ നമ്മളിൽ ഉണ്ടാകുന്ന അമിതമായ വണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ വയറ് ചുരുങ്ങാനും കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ ഇല്ലാതാക്കാനും പറ്റുന്ന ഒരു ലേഹ്യമാണ് കുടംപുളി ലേഹ്യം. അതെങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ ലേഹ്യം കൊണ്ട് നമ്മൾ വയറിൽ അമിതമായ ഗ്യാസ് മറ്റ് പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാവും കേട്ടോ. പിന്നെ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ഈ കുടംപുളി ലേഹ്യത്തിലായിട്ട് വരുന്നത്. നമ്മളെ ക്ഷീണം മാറാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ പതിയെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമുക്കിങ്ങനെ പോവാം കേട്ടോ. അത് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാം കുടംപുളിയാണ് കേട്ടോ. ഞാനിത് മരുന്ന് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് എവിടെയും കിട്ടും കേട്ടോ, സൂപ്പർ മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, 65 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്, 250 ഗ്രാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്കന് സീസണല്ല ഇപ്പോൾ, അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉള്ളതും പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ് കിട്ടിയിട്ടുള്ളത്. എന്നാലും എല്ലാം നമ്മൾ കഴുകി അവിടെ നിന്ന് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുമ്പോൾ സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഇതിനെനിക്ക് കഷ്ടിച്ചെങ്ങനെയോ കുറച്ച് സാധനം മാത്രമേ കിട്ടിയത്, നെല്ലിക്ക അധികമില്ല, ഞാൻ എവിടെ നോക്കിയിട്ടും നെല്ലിക്കല്ല. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണിത്. തെങ്ങിൻ ശർക്കരയാണ് കേട്ടോ. നമുക്ക് നോർമൽ ശർക്കര ആണെങ്കിലും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതൊരു ഏകദേശം 1 kg ഒക്കെ അടുത്ത് വരും ശർക്കര. പക്ഷേ ഞാൻ അര kg കൂടി സാധാ നോർമൽ ശർക്കരയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു പുളി അധികം നിന്നപ്പോൾ ഞാൻ ഒന്നുകൂടി ആഡ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് എടുത്തത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, ചെറിയുള്ളിയും ഇതാക്കണ കാണിക്കുന്നുണ്ട്. ചെറിയുള്ളിയും ഓപ്ഷണലാണ്. ഞാൻ ചെറിയുള്ളി എടുത്തിട്ടില്ല, നല്ലതാണ് കേട്ടോ. ചെറിയുള്ളിയും ആഡ് ചെയ്താൽ നല്ലതാണ്, വയറിനുമൊക്കെ നല്ലതാണ്. ഈ വെളുത്തുള്ളി നമ്മൾ തേനിലൊക്കെ കഴിച്ചാൽ, തേനിലൊക്കെ ഇട്ടിട്ട് വെറും വയറ്റിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വണ്ണം കുറയാൻ നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ശേഷം റിവ്യൂ ആണ് പറയുന്നത്. വെളുത്തുള്ളി അടിപൊളിയാണ്. അപ്പം ഞാൻ ഇതിൽ ഓപ്ഷണലാണ്, ഇത് ചേർക്കാൻ വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് ആ ഒരു പുളിയും കാര്യമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒരു വെളുത്തുള്ളി ചേർക്കുന്നത് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. ഈ കുടംപുളിക്ക് ഭയങ്കര പുളിയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ നമുക്കത് ബാലൻസ് ചെയ്യണമെങ്കിൽ ആ വെളുത്തുള്ളി ചേർത്താൽ നമുക്കൊരു ഫ്ലേവർ കിട്ടും. പിന്നെ നമുക്ക് ചേർക്കുന്നത് ഈ ഒരു കൂട്ടാണ് കേട്ടോ. ഈ ഒരു ഇതിലേക്ക് ഇതിൽ മെയിനായിട്ട് വേണ്ടൊരു സീക്രട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു കൂട്ട്, കുടംപുളി നിർബന്ധം, നെല്ലിക്ക നിർബന്ധം, പിന്നെ ഈ ഒരു കൂട്ടും കൂടി ആകുമ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ വേദന, ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ ഈ ഒരു സംഭവം കൂട്ടുമ്പോഴും അടിപൊളിയായിട്ട് മാറും കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഉലുവ, കടുക്, പിന്നെന്തൊക്കെ ഒരു പേരുകളുണ്ട്, ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ കണ്ട് ഞാൻ നന്നായിട്ട് തുറന്നിട്ട് കാണിച്ചു തരാം. ഇത് സെപ്പറേറ്റ് ആക്കി നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ ഒരു 50 ഗ്രാം വേണമല്ലോ. ഞാനത് 50 ഗ്രാമാണ് എല്ലാം കൂടി മേടിച്ചത്. അപ്പോൾ ഒരു സംതിങ് 200 190 രൂപ ഇങ്ങനെ ആയി ഇതെല്ലാം കൂടി വാങ്ങിയപ്പോൾ കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ മരുന്ന് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. മരുന്ന് കട, ആയുർവേദ മരുന്ന് ഷോപ്പില്ലേ, അവിടുന്ന് മേടിച്ചതാണിത്. ശരിക്കും നിങ്ങൾക്ക് അല്ലാതെ നോർമലായിട്ട് 50 ഗ്രാം മേടിക്കേണ്ട ആവശ്യമില്ല. ഞാനത് ഫുൾ ഇട്ടിട്ടില്ല, ഞാൻ പകുതി മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പകുതിയാണ് എടുത്തത് കേട്ടോ.
ഏത് ഈ 50 ഗ്രാമിൻ്റെ പകുതി കേട്ടോ. ഞാൻ അത്രയും യൂസ് ആക്കിയിട്ടില്ല ഈ ഒരു 2 kg-ക്ക്. കാരണം നമ്മൾ ഈ തടി അല്ലല്ലോ നമ്മൾ ആക്കുന്നത്, തടി കുറയ്ക്കാനുള്ള വെയിറ്റ് ലോസിനാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം ആ ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പകുതിയാണ് കേട്ടോ എടുത്തത്. ഇത് അത്യാവശ്യം നല്ലോണം ക്വാണ്ടിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാം കൂടി പൊടിച്ച് വറുത്ത് പൊടിച്ചെടുക്കണം, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഇതിൽ ചേർക്കുന്നത് എള്ള്, പിന്നെ ചെറിയ ജീരകം, കടുക്, ഉലുവ, പിന്നെന്താ മഞ്ഞൾ, ഏലക്കായ.
ഏ
അസാളിയോ സതുപ്പയോ സതാണി എന്തോ ഒരു പേരുണ്ട് അതാ.
ഇതാണ് സതാളി. സാധാ രൂപത്തിലുള്ളൊരു സതാളി.
ചെറിയ ജീരകം പോലെ എന്തോ ഒന്നാണ്.
ഉം.
ചെറിയ ജീരകം.
നല്ല.
അല്ലേ, ഇതിൻ്റെയൊക്കെ പേര് എനിക്ക് പറയാനറിയില്ല. എനിക്ക് കണ്ടിട്ട് മരുന്ന് ഷോപ്പിൽ പോയി ചോദിച്ചാൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി ചോദിച്ചാൽ അവർ എടുത്തു തരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അവരെടുത്ത് തരും. കുറച്ച് കുറച്ച് മേടിച്ചാൽ മതി, 50 ഗ്രാമിന് താഴെ മേടിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഒരു 2 kg ഒക്കെ ഉണ്ടാക്കാൻ അത്ര മതിയാവും കേട്ടോ. ഇത് മരുന്ന് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും സെപ്പറേറ്റ് ആക്കി നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം അങ്ങനെ മേടിക്കുമ്പം പൈസ നമുക്ക് ലാഭിക്കാം, ഈ ക്യാഷ് നമുക്ക് മാക്സിമം നമുക്ക് യൂസ്ഫുള്ളാക്കിയിട്ട് അതാക്കാൻ പറ്റും. കാരണം ഇതൊക്കെ നമ്മൾ മരുന്ന് ഷോപ്പിൽ നമ്മളൊരു കൂട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നതാണ്. അപ്പോൾ അവർ പറയുന്ന റേറ്റ് നമ്മൾ മേടിച്ചിട്ട് പറഞ്ഞിട്ട് മേടിക്കേണ്ടി വരും. അതിൽക്കും നല്ലത് നമ്മൾ ഓരോന്ന് സെപ്പറേറ്റ് ആക്കി മേടിക്കുമ്പം അത്ര റേറ്റും ഉണ്ടാവില്ല, നല്ലതുമായിരിക്കും. ഓക്കെ, ഇനി അല്ല അതിൻ്റെ പേരൊന്നും അറിയില്ലാത്തവരാണെങ്കിൽ അങ്ങനെ പോയിട്ട് മേടിച്ചാലും മതി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഫോണിൽ കാണിച്ചു കൊടുത്താൽ അവർക്ക് എടുത്ത് തരും ഇതൊക്കെ. പിന്നെ ഇതിൽ മഞ്ഞളും ഇതില്ലേ ഏലക്കായ, കുരുമുളക് അതൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് വീട്ടിൽ നിന്ന് എടുത്തതാണ്, ഇതിൽ കാണിക്കുന്നില്ല. വീഡിയോ ലാസ്റ്റ് ഞാൻ വറുത്ത് പൊടിക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ, അത് വിട്ട് പോയിട്ടുണ്ട് എടുത്ത് കാണിക്കാനായിട്ട്. ജസ്റ്റ് ഇത് വറുത്ത് പൊടിക്കുമ്പം ഇതിലോട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് പിന്നെ വാഷ് ചെയ്യണം, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം വറുത്ത് പൊടിക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു മണ്ണും കല്ലൊക്കെ നല്ലോണം ഇതിലുണ്ടാവും. അപ്പോൾ മാക്സിമം വാഷ് ചെയ്യുക, അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയാലും മതി. ഈ സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ മഴയത്തില്ല വെയിലത്തിട്ട് ഉണക്കിയിട്ടില്ല, അല്ലാണ്ട് കഴുകി വാഷ് ചെയ്ത് വറുത്ത് പൊടിച്ചതുണ്ട്. അങ്ങനെ മതി, കുഴപ്പമൊന്നുമില്ല. ആ ഒരു അതിൽ ചളി കാര്യങ്ങൾ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളല്ലോ. പിന്നെ നോക്കണേ നമ്മളെ ഈ ഒരു കുടംപുളിയില്ലേ, ആ കുടംപുളി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം, നല്ല അഴുക്കുണ്ടാവും അതിൽ. പിന്നെ ഈ കളറ് കണ്ടിട്ട് തയ്ക്കാന്ന് വിചാരിക്കേണ്ട, അത് കുടംപുളിൻ്റെ കളറാണ് കേട്ടോ. അല്ലാതെ കുറേ കണ്ടില്ലേ വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നമുക്ക് കഴുകി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെക്കാം. പിന്നെ ഇതൊക്കെ ഞാൻ അടുപ്പത്തേക്ക് പുറത്തുനിന്ന് അടുപ്പിലാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസിലും വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഗ്യാസിലും തയ്യാറാക്കിയെടുക്കാം. അടുപ്പിലാകുമ്പോൾ ഒന്നുകൂടി വൃത്തിയല്ലെങ്കിൽ വിചാരിച്ചിട്ടാണ് ഞാൻ അടുപ്പ് തന്നെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുടംപുളി ഇതാക്കണ ഈ ഒരു ചൂട് വെള്ളത്തിലേക്ക് ഇട്ടിട്ടൊരു 10 മിനിറ്റ്, ഏകദേശം ഒരു 10 മിനിറ്റ് നന്നായിട്ട് തന്നെ വേവിച്ച് കുക്കാക്കിയെടുക്കാം. ഇനി നമുക്ക് നെല്ലിക്ക നന്നായിട്ട് വാഷ് ചെയ്ത് ആ ഒരു കേടുഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല ആയിക്കുണ്ട് ഇതിലും നെല്ലിക്കയിലും നല്ല ഇതൊക്കെ ഉണ്ട്. ഞാനിതാക്കണം നഖം കാണിക്കുന്നില്ല. ഈ കുടംപുളിയില്ലേ, കുടംപുളി കഴുകിയിട്ട് നല്ല കളർ വന്നിട്ടോ. നഖത്തിലും കയ്യിലൊക്കെ ഒരു ബ്ലാക്ക് കളർ വന്ന് ശരിക്കും 2 ദിവസമായിട്ടും അത് പോയിട്ടില്ല കേട്ടോ. കാരണം നല്ല പോലെ ഒരു കളറ് പിടിച്ച മാതിരി നമ്മൾ നല്ലോണം നല്ല കൈയിട്ട് വാഷ് ചെയ്തല്ലോ, എന്നിട്ടേക്ക് നല്ല കളറുണ്ടെങ്കിൽ കൈക്ക് കേട്ടോ. നന്നാക്കണം നെല്ലിക്ക നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഏത് വെള്ളത്തിലെന്നറിയോ, നമ്മൾ നേരത്തെ കുടംപുളി വേവിച്ച വെള്ളമല്ലേ, ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ ഒരു നെല്ലിക്കയും പുഴുങ്ങിയെടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് ആഡ് ചെയ്യരുത്, കുറേ വെള്ളം ചേർക്കരുത്. അത് ആ കുറേ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കും. പിന്നെ നമ്മൾ ഇത് കുറുക്കിയെടുക്കുമ്പോൾ അല്ലേ, ലേഹ്യം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ കുറുക്കി വരുമ്പോൾ നന്നായിട്ട് പാടുപെടും. ഈ വെള്ളമൊക്കെ കൂടി നമ്മൾ കുറുക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ മാക്സിമം വെള്ളം കുറച്ചിട്ട് സത്ത് കൂട്ടുക. നമ്മൾ ഈ കുടംപുളിൻ്റെ എന്തായാലും സത്തും കാര്യങ്ങളൊക്കെ എന്തായതുണ്ടാവും, ആ വെള്ളത്തിലേക്ക് പോയിണ്ടാവും. അതുപോലെ തന്നെ നെല്ലിക്ക പുഴുങ്ങുമ്പോഴും ആ സത്തും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് വരും. ഈ വെള്ളം ചേർത്തിട്ട് വേണം നമുക്ക് ലേഹ്യം ഉണ്ടാക്കാനായിട്ടും. അപ്പോൾ നേരത്തെ ഇതാക്കണ കുടംപുളി ഇട്ട് അതൊന്നൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതാക്കി കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് മതിയാവും. 10 മിനിറ്റൊക്കെ ഏകദേശം മതിയാവും. പെട്ടെന്ന് വെന്ത് വരും കേട്ടോ, ആ ഒരു കുക്കായി വരും. ഇത് കുടംപുളി നെല്ലിക്ക കുറച്ചുകൂടി കുക്ക് ചെയ്യേണ്ടി വരും. ഒരു 15 to 20 മിനിറ്റെങ്കിലും കുക്ക് ചെയ്യേണ്ടി വരും. നല്ല നന്നായിട്ട് കുക്കായിട്ട് വരും കേട്ടോ. ഒരു 10 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ കോരി മാറ്റുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് നെല്ലിക്ക ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വാഷ് ചെയ്ത നെല്ലിക്ക ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ഞാനത് തൊലി കളഞ്ഞ് വെച്ചിട്ടില്ല, അതുകൊണ്ട് ഇതൊന്ന് ഇട്ടിട്ട് വേണം ജസ്റ്റ് തൊലി കളയാനായിട്ട്. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് റെഡി ആയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു 5 മിനിറ്റ് ശേഷമാണ് എന്ത് ചെയ്തത്, വെളുത്തുള്ളി സെറ്റാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി കുറേയൊക്കെ മാക്സിമം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയൊക്കെ ഒരു വെളുത്തുള്ളി പൊളിക്കാൻ നല്ല പാടാണല്ലോ. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നെല്ലിക്കൻ്റെ അളവ് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നല്ലേ. 1/2 കിലോന് ആണ് കേട്ടോ നെല്ലിക്ക എടുത്തിട്ടുള്ളത്. പിന്നെ 100 ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതാ വെളുത്തുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു നെല്ലിക്കൻ്റെ വെള്ളത്തിൽ തന്നെ നമുക്ക് ഒപ്പരം വെന്തോട്ടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളിക്കും അത്യാവശ്യം വേവുള്ളതല്ലേ. ആ ഒരു കുത്തലൊക്കെ പോയിട്ട് നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു കുത്തലൊക്കെ പോയാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ നെല്ലിക്ക കുരു കളഞ്ഞിട്ട് വേണം കേട്ടോ വേവിച്ച് മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് പോലെ തന്നെ പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കണം. അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തിട്ടോ. ഈ ഒരു നെല്ലിക്ക വെന്ത് വരാനുള്ളൊരു ഇത് വേണ്ടേ, വെള്ളം വേണ്ടേ. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക, അധികമായി പോകരുതെന്നേ ഉള്ളൂ. അധികമായി പോയാൽ നമുക്ക് വറ്റിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം നെല്ലിക്ക ഒരു 20 മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശേഷം ഞാൻ എന്താക്കണം, ഈ ഒരു കുടംപുളി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിക്ക് ഈ ഒരു അടുപ്പ് തന്നെ ഈ ആണ് ഞാൻ ഈ ചട്ടി തന്നെയാണ് കേട്ടോ ആദ്യം ചെയ്തെടുത്തത്. ലാസ്റ്റ് ചട്ടി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വഴി അങ്ങനെ പറഞ്ഞിട്ട് പോവാം. ഈ നിങ്ങൾ എടുക്കുമ്പോൾ ചട്ടി ഒന്ന് മാറ്റിയിട്ട് വലിയൊരു പാത്രം തന്നെ വെക്കട്ടോ. വലിയൊരു ഉരുളിയോ അങ്ങനത്തെ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഉരുളി അല്ലെങ്കിൽ മറ്റേ വലിയ, ഞാനിപ്പോൾ മൺചട്ടിയാണല്ലോ എടുത്തിട്ടുള്ളത്. മൺചട്ടി തന്നെ നമ്മൾ ഇതെടുക്കണം കേട്ടോ. എന്ത് ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. മൺചട്ടി തന്നെ കുടംപുളി ആദ്യം നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അത് ഒരിക്കലും മാറ്റരുത്. കാരണം ആ ഒരു മൺചട്ടിയിലാകുമ്പം അതിൻ്റെ പുളിയും കാര്യം കുറച്ചത് ബാലൻസ് ചെയ്യാനും അത് ആ ഒരു മൺചട്ടിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും നിർബന്ധമായിട്ട് ആ ഒരു സമയത്ത് അത് തന്നെ എടുക്കണം കേട്ടോ കുടംപുളി വേവിക്കുമ്പോൾ. പിന്നെ നമ്മൾ ഇത് ലേഹ്യമാക്കി എടുക്കുമ്പോൾ നന്നായിട്ട് വലിയൊരു പാത്രം തന്നെ എടുക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ തുള്ളി തെറിച്ചിട്ട് നമ്മളെ മേലേക്കൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് മാക്സിമം ശ്രദ്ധിക്കുക, ഫസ്റ്റ് തന്നെ മാറ്റിക്കളയട്ടെ. ഞാനത് തന്നെ ചെയ്തതുകൊണ്ട് എനിക്കൊരു ചെറിയതായിട്ടൊരു അമളി പറ്റി. അങ്ങനെ ജസ്റ്റ് ഞാൻ ലാസ്റ്റ് മാറ്റേണ്ടി വന്നിട്ടോ. പിന്നെ അത് വറ്റിച്ചെടുക്കുമ്പം അത്യാവശ്യം സമയം എടുക്കും കേട്ടോ. ഒരു 1 അവർ ഒരു മണിക്കൂറൊക്കെ എന്തായാലും എടുക്കും. ഒരു മണിക്കൂർ അല്ലെങ്കിൽ അതിലും കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ലേഹ്യത്തിന് അത്യാവശ്യം വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ.
എൻ്റെ അതൊരു ചെറിയ ചട്ടി എടുത്തിട്ട് ആ കൈ പൊള്ളിയിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യണോ, ഇങ്ങനത്തെ ഐസ് വാട്ടറൊക്കെ അപ്പുറത്ത് കൊണ്ടുവെക്കണം, ഇങ്ങനെ കൈ മുക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ചട്ടി ഇങ്ങനെ മുക്കി മാറ്റാം. നമുക്ക് ഇതിലിനി പ്രിപ്പറേഷൻ തുടങ്ങാം.
കണ്ടില്ലേ ചട്ടി മാറ്റിയതിൻ്റെ കഥയൊക്കെ കേട്ടില്ലേ? ഭയങ്കര പൊട്ടുന്നതിനെ തുള്ളി തെറിച്ച് കൈമൽക്കായിട്ടോ, പ്രശ്നമൊന്നുമില്ല, നോർമലാണ്. ഇപ്പോൾ ഇതുപോലെ തന്നെ വലിയൊരു ചട്ടകം എടുക്കുക, അതുപോലെ തന്നെ വലിയൊരു ചട്ടി എടുത്തോളാണ്ടി. ഇനി നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടികളില്ലേ, ഏത് നമ്മൾ ആ ഒരു ഏലക്കായ, മഞ്ഞൾ, കടുക്, ഉലുവ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവ പൊടിയും കൂടിയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിലോട്ട് ചേർത്തത് ഇപ്പം നെല്ലിക്കയും അതുപോലെ തന്നെ കുടംപുളിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്തതിന് ശേഷം ഒന്ന് കുറുകി വന്നതിന് ശേഷം മാത്രമേ ഈ പൊടികൾ ചേർക്കാവൂ കേട്ടോ. പിന്നെ എണ്ണ കാര്യങ്ങൾ, ഓയിൽ അല്ലെങ്കിൽ നെയ്യ് അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഒന്നും ചേർക്കാതെ നിൽക്കുന്നത് നല്ലത്. നമ്മളൊരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലല്ലോ. അപ്പം അത് ചേർക്കാതെ നിൽക്കുന്നതാണ് നല്ലത്. നമ്മൾ വണ്ണം വെക്കാനാണ് അത് നെയ്യ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സഹായിക്കേണ്ടത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു ഏലക്കായ, മഞ്ഞൾ, കുരുമുളക് അതൊന്നും മറ്റേ ഒരു പൊടിയിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അത് സെപ്പറേറ്റ് ആക്കിയിട്ട് വറുത്ത് പൊടിച്ചതാണ്. വീട്ടിലുള്ളത് എടുത്തിട്ട് വറുത്ത് പൊടിച്ചതാണ്. പിന്നെ മറ്റേതും കേട്ടോ, മറ്റേതും ഉലുവ, കടുകൊക്കെ നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാവുന്നതല്ലേ, അത് നമ്മൾ എടുത്ത് ചേർത്താലും മതി. നമ്മൾ വീട്ടിൽ നിന്ന് കടയിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നോക്കണം, ഞാൻ ലാസ്റ്റായിട്ട് ഒന്ന് ജസ്റ്റ് കുറുകി വന്നതിന് ശേഷം എന്ത് ചേർക്കുകയെന്ന്, ഇത് ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചതിന് ശേഷം ഒന്ന് പനിയാക്കിയതിന് ശേഷം പാരട്ടോ. കാരണം ഞാൻ അകത്തുനിന്ന് ഗ്യാസ് മേലെ അത് റെഡിയാക്കിയെടുത്തത്, എന്ത് ശർക്കര അലിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ അരപ്പ വെച്ച് പാർന്നില്ലെങ്കിൽ അതിൽ കല്ലും അങ്ങനത്തെ അഴുക്കുകളൊക്കെ ശർക്കരയിൽ ഉറപ്പായിട്ടുണ്ട്. കാരണം അത്രയും അഴുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാകുമ്പോൾ ഈ ഒരു ലേഹ്യം നന്നായിട്ട് കല്ല് കടിക്കും. അതുകൊണ്ട് നേരിട്ട് നമ്മൾ ഇടാണ്ട് ഇങ്ങനെ ഏത് ശർക്കര ആണെങ്കിലും എന്ത് ചെയ്യുക, ഇങ്ങനെ അലിയിച്ചിട്ട് വെള്ളം പാർന്നിട്ട് ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ശർക്കര ഇട്ടിട്ട് ഒന്ന് അലിയിച്ചെടുത്താൽ മതി. അങ്ങ് സെറ്റ് ആയിക്കോളും കേട്ടോ. അങ്ങനെ കത്തിച്ചാൽ റെഡി ആയിക്കോളും.
അപ്പോൾ ഒരു ഇതാക്കണ ഈ ഒരു ശർക്കര പാനീയം കൂടി ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. നല്ല പുക വരുന്നുണ്ട്, നല്ല കുറുകി വരുന്നുണ്ട്. എനിക്ക് കാണാൻ പറ്റാഞ്ഞിട്ട് ഞാൻ പൊന്തിച്ചിട്ടെടുക്കുക, നല്ല തുള്ളിത്തെറിക്കും. അതുകൊണ്ട് ഇതുപോലത്തെ നല്ല വലിയ ചട്ടകം എടുക്കുക, നിർബന്ധമായിട്ട് എടുക്കുക. എൻ്റെ ഉമ്മ ആദ്യമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല തുള്ളിത്തെറിക്കും, ആ ഒരു ചട്ടി പറ്റൂല, നീ എന്താ പറയുന്നതെന്ന് വെച്ചിട്ട് എന്നോട് കുറേ ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അത് മതി മാ, അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തുള്ളിത്തെറിക്കുന്നില്ല എനിക്കറിയില്ല. ഇനി ഉമ്മാക്ക് ഉമ്മമാരല്ലേ നമുക്കിങ്ങനെ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും തിന്ന് തരുന്നതൊക്കെ. ഇതിപ്പം നമ്മളിതിൽ കൈയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോയാൽ ഇങ്ങനത്തെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉമ്മമാർ പറയുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്, നമ്മൾ കേൾക്കണം എന്നുള്ളതിൻ്റെ മെയിൻ ഉത്തമ ഉദാഹരണമാണ് കേട്ടോ ഇത്. നല്ല പുക വരുന്നുണ്ട് കേട്ടോ. മാക്സിമം നമുക്ക് ഇത് കുറുക്കിയെടുക്കണം കേട്ടോ. മാക്സിമം വെച്ചാൽ മാക്സിമം വെള്ളമൊക്കെ വറ്റി ആ ഒരു രൂപത്തിലാവുമ്പോൾ ഒരു ലേഹ്യം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു ലേഹ്യ രൂപത്തിൽ എങ്ങനെയാണ് അത് കിട്ടുക എന്നുള്ളത്. ആ രൂപത്തിലാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് കുപ്പിയിലോട്ട് മാറ്റുകയും ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് കടയിലൊക്കെ ഇഷ്ടംപോലെ വാങ്ങാൻ കിട്ടും. Kudampuli lehiyam ഇപ്പം ഫുള്ള് കടയിലും അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ 500 ഗ്രാമിന് തന്നെ 650 രൂപ കൊടുക്കണം. 650 ടു 700 രൂപ വരെ ശരിക്കും നമ്മൾ ഈ ഒരു കുടംപുളി ലേഹ്യത്തിന് 500 ഗ്രാമിനാണ് കേട്ടോ പറയുന്നത്. 500 ഗ്രാമിന് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ 1 to 2 kilo, 2 കിലോന് ശരിക്കും ഇത് കിട്ടിയിട്ടുണ്ട്. 2 kgൻ്റെ കുപ്പിയാണിത്. ഒന്ന് ഞാൻ കുത്തി നിറച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ആയിപ്പോയത്. ഞാൻ ഫസ്റ്റ് ഒന്ന് തന്നെ കൊള്ളിക്കാന്ന് വിചാരിച്ചിട്ട് കുത്തി നിറച്ച ഒന്നിൽക്ക് അത്രയാണ്. അപ്പോൾ അത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഫസ്റ്റത്തെ അത്. അപ്പോൾ ലേഹ്യമാകുമ്പോൾ കുറച്ച് മാക്സിമം താന്ന് താന്ന് നിൽക്കല്ലോ, അതുകൊണ്ട് ഒന്നല്ല 2 കിലോൻ്റെ അടുത്ത് എനിക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ പറയാനൊന്ന് വിട്ടുപോയതാണ് കേട്ടോ, ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ ഞാനിതിലേക്ക്. ഈ മധുരമല്ലേ, ഈ ഒരു ശർക്കരൻ്റെ മധുരം ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഈ കുടംപുളി പറയുമ്പോൾ ഭയങ്കര പുളിയാണല്ലോ, ആ പുളിയിലേക്കൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പിഞ്ചുപ്പ്, അധികം ആവരുത്, ഒരു പിഞ്ചുപ്പ് എടുത്ത് ചേർക്കാം കേട്ടോ. പിന്നെ ഇതിന് ഞാൻ മൊത്തത്തിൽ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടായത് ഒരു 500 രൂപയാണ് കേട്ടോ. 500 രൂപയെങ്കിലും തികച്ചായിട്ടില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ ശർക്കര എക്സ്ട്രാ വാങ്ങിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനാണ് അതും കൂടി കൂട്ടിയിട്ട് 500 രൂപയാണ് മൊത്തത്തിൽ. ആ 500 രൂപയ്ക്ക് നമുക്ക് 2 കിലോനൊക്കെ നമുക്ക് ഈ ഒരു ലേഹ്യം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ അതന്നെയല്ലേ. അപ്പം ഈ ഒരു ലേഹ്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടൂല. ഇതൊരു ആയുർവേദ പ്രൊഡക്റ്റ് അല്ലേ, അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആവണമെങ്കിൽ 2 മാസം എന്തായാലും നിങ്ങൾ കഴിച്ചിരിക്കണം. ഈ ഒരു 2 kg എന്തായാലും 2 മാസത്തേക്ക് 2 മാസത്തേക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ രാവിലെയും വൈകിട്ടും ആണ് തിന്നുന്നത്. രാവിലെ വെറും വയറ്റിലും വൈകിട്ട് അല്ലാതെയും 2 സ്പൂണായിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക.
ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.